നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഭക്തിനിറവിൽ തിരുവില്വാമല പട്ടിപ്പറമ്പ് മുല്ലയ്ക്കൽ വരണമ്പാടം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും കാളി ശില്പ സമർപ്പണവും മഹനീയമായി.
ഏകദേശം 250-ൽ പരം വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കുന്ന തിരുവില്വാമല പട്ടിപ്പറമ്പ് വരണംപാടം മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ 10-ാമത് പ്രതിഷ്ഠാദിന ചടങ്ങുകളാണ് നടന്നത്. ചടങ്ങുകൾ നടന്നത് ലക്കിടി വല്ലീശപുരം ലക്ഷ്മണ അയ്യർ സ്വാമി മകൻ പരമേശ്വര അയ്യർ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു. മഹാഗണപതി ഹോമത്തോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. മറ്റു വിശേഷാൽ പൂജകളും നടന്നു. കാളിശില്പ സമർപ്പണവും പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് പൊലിമയേകി. ശില്പിയായ സനീഷ് തെക്കേതിലിനെ മുതിർന്ന സമുദായ അംഗം എ ശങ്കരൻ, കെ രാമൻകുട്ടി, ആർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചേർന്ന് ക്ഷേത്ര സമിതിക്ക് വേണ്ടി മൊമന്റോ നൽകി ആദരിച്ചു. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സിമന്റിൽ തീർത്ത ശില്പത്തിന്റെ സമർപ്പണമാണ് നടന്നത്. മുല്ലയ്ക്കൽ ക്ഷേത്ര സമിതി പ്രസിഡന്റ് ടി കെ സുരേഷ് ബാബു സംസാരിക്കുന്നു.
ഏകദേശം 250-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു അമ്പലമാണ് നമ്മളുടേത്. ഈ മുല്ലയ്ക്കൽ അമ്പലത്തിന്റെ ആദ്യത്തെ അമ്പലം ഉണ്ടായിരുന്നത് നമ്മൾ പുതുക്കി പണിതതിന് ശേഷം ഇത് രണ്ടാമത്തെ പ്രതിഷ്ഠ നടത്തിയതിന്റെ പിറന്നാൾ ആഘോഷമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിഷ്ഠാ ദിനം എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. ഇപ്പൊ സാധാരണ മണ്ഡലം 41-ന് മണ്ഡലപൂജ ആയിട്ടാണ് ഇവിടെ ഇതിന്റെ പ്രധാന ആഘോഷം നടക്കാറ്. എങ്കിലും ഇപ്രാവശ്യം നമ്മൾ ഈ അന്നദാനം അടങ്ങുന്ന പരിപാടികളോടെ വളരെ സമ്പൂർണ്ണമായിട്ട് ആ പൂജയും കാര്യങ്ങളായിട്ട് നടത്തുന്ന ഒരു ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇതിനോടനുബന്ധിച്ച് പിറന്നാൾ സമ്മാനമായിട്ട് നമ്മളുടെ തന്നെ ഈ സിനീഷ് തെക്കേതിൽ എന്ന ശില്പി ഇപ്പോൾ ഈ ഒരു കാളി വിഗ്രഹം നമ്മളുടെ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതിന്റെ കൂടെ നടന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമ്മൾ ക്ഷേത്ര സമിതിയുടെ പേരിൽ ഒരു ആദരവ് ഈ ശില്പിക്ക് വേണ്ടി നമ്മളിവിടെ ഒരുക്കിയ ഒരു ചടങ്ങാണിത്. അപ്പോൾ എന്നും ഈ കലാപ്രവർത്തനങ്ങൾക്കും സാഹിത്യ പ്രവർത്തനങ്ങൾക്കും പൂതൻതറ കളിയായിട്ടും കളമെഴുത്തായിട്ടും പാട്ടായിട്ടും ഒക്കെ കലാപ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രചോദനം നൽകുന്ന ഒരു ദേവീ സങ്കല്പം തന്നെയാണ് ശ്രീ മുല്ലക്കൽ ഭഗവതി എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ സമുദായത്തിലുള്ള മിക്ക ആളുകളും എല്ലാവരും സമ്പൂർണ്ണമായിട്ടും കലാകാരന്മാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിലെ ഒരാള് ദേവിക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഈ ഒരു കലാശില്പം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ സമുദായം അല്ലെങ്കിൽ ഈ മുല്ലക്കൽ കുടുംബാംഗങ്ങൾ മുഴുവനും ഏറ്റെടുത്തു. അവരെല്ലാവരും അത്യാഹ്ലാദത്തിലാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്.
വിപുലമായ രീതിയിൽ അന്നദാനവും പ്രതിഷ്ഠാദിന ഭാഗമായി ക്ഷേത്രമുറ്റത്ത് സംഘടിപ്പിച്ചിരുന്നു. വനിതാ പ്രതിനിധി ചന്ദ്രിക രാമൻ, സരള മോഹൻദാസ് എന്നിവർ ക്ഷേത്ര പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിച്ചു.
പറഞ്ഞോളെ.
ഭഗവതിക്ക് വേണ്ടി ഞങ്ങൾ സ്ത്രീകളുടെ കൂട്ടായ്മ ഒരു പാത്രസമർപ്പണം നടത്തിയിരുന്നു. അത് 10 പെണ്ണുങ്ങളും കൂടി ചെയ്ത ഒരു പരിപാടിയാണ്. അതിൽ എല്ലാവരും പങ്കെടുത്തിട്ടില്ല, പക്ഷെ കുറച്ച് പേരുണ്ട് ഇതിൽ. പിന്നെ എല്ലാം ഭഗവതിയുടെ സഹായമാണ് ഞങ്ങൾക്ക്.
11 വർഷങ്ങൾക്ക് മുമ്പ് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സ്ത്രീകളും ഇവിടെ ഈ കുടുംബങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും കൂടി ഒരുമിച്ച് നിന്ന് ഇതിനെങ്ങനെ പുനർപ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. 11 വർഷമായിട്ട് ഞങ്ങൾ അത് കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഞങ്ങൾ അതുപോലെ ഭക്ഷണം വിതരണം ചെയ്തും പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ്. ഇപ്പം ചുറ്റുമതിൽ കെട്ടി മൈക്ക വാങ്ങി ഇതൊക്കെ ഞങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും ഒത്തൊരുമിച്ചിട്ട് തന്നെയാണ് ഞങ്ങളെ കുടുംബങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് പ്രവർത്തിച്ചും കൊണ്ട്.
നിരവധി ഭക്തജനങ്ങളാണ് പട്ടിപ്പറമ്പ് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ 10ാം പ്രതിഷ്ഠാദിന ചടങ്ങുകളിൽ പങ്കെടുത്തത്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ കാളി ശില്പി സനിൽ തെക്കേതിൽ ആദരവിന് മറുമൊഴി നൽകി.
ആ പട്ടിപ്പറമ്പ് ശ്രീ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ എൻ്റെ കുടുംബക്ഷേത്രം കൂടിയാണ്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കൊടുങ്ങല്ലൂർ ഭഗവതീനെ ചെയ്യണമെന്നൊരു ആഗ്രഹം. അതായത് നമ്മൾ ഒരു ഗ്യാപ്പിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു ആശയമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ശില്പമായിട്ട് മാറിയത്. അതിന് സപ്പോർട്ട് ചെയ്ത ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത ഇവിടുത്തെ മറ്റേ മെമ്പർമാരുണ്ട്, പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, മറ്റേ ഇവിടുത്തെ ഫാമിലി, മുല്ലക്കൽ ഫാമിലി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. ആ സപ്പോർട്ടിലാണ് എനിക്കത് വൃത്തിയായിട്ട് പൂർത്തീകരിക്കാൻ പറ്റിയത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഭംഗിയാവുമെന്ന് കരുതിയില്ല, പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം കാരണം കൊണ്ട് അത് ഭംഗിയായി മാറി. അപ്പോൾ ഇത് ഇപ്പം സ്നേഹോപകാരം മറ്റേ തന്ന ആൾക്കാർക്ക് ഒരുപാട് നന്ദി.
CCV news, Thiruvilwamala.